Hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോൻ്റെ അകത്ത് നമുക്കൊരു ചുരിദാർ കിട്ടിക്കഴിഞ്ഞാൽ ഏതെല്ലാം അളവുകൾ നമ്മൾ എടുക്കണം, എങ്ങനെയാണ് നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് ചുരിദാറിൻ്റെ അകത്ത് നിന്ന് എടുക്കുക എന്നുള്ള വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും ശ്രദ്ധിച്ച് കാണണേ. നമുക്ക് ആദ്യം അളവെടുക്കേണ്ടത് ഇതിൻ്റെ ഈ ടോപ്പിൻ്റെ ഫുൾ ലെങ്ത്താണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഷോൾഡറിൻ്റെ ആടെ ടേപ്പ് വെച്ചിട്ട് ഫുൾ ലെങ്ത്ത് കറക്റ്റ് നിങ്ങൾ അളവെടുക്കുക. താഴെ വരെ എത്രയാണോ വരുന്നത് നിങ്ങൾ കറക്റ്റ് മെഷർമെൻറ്റ് എടുക്കുക കേട്ടോ. എന്നിട്ടാകുമ്പോൾ നമ്മൾ ചുരിദാർ കട്ട് ചെയ്യാൻ നേരത്ത് തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കറക്റ്റ് മെഷർമെൻറ്റ് എടുത്തിട്ട് നിങ്ങൾ എഴുതി വെക്കുക. നമ്മളെ ഫുൾ ലെങ്ത്ത് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ എനിക്കിവിടെ നാൽപ്പത്തി രണ്ട് കിട്ടി. ഫോർട്ടി ടു ആണ് നമ്മളുടെ ഈ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. ഇനിയിപ്പം നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇതിൻ്റെ ലെങ്ത്ത് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം കേട്ടോ. തയ്യൽ തുമ്പ് വേറെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഫുൾ ലെങ്ത്ത് എടുക്കേണ്ടത്. രണ്ടാമതായിട്ട് നമുക്ക് അളവെടുത്ത് കൊടുക്കേണ്ടത് ഫുൾ ഷോൾഡറാണ്. അപ്പോൾ നമുക്കിതിങ്ങനെ മടക്കിയിട്ട് ഹാഫ് ഷോൾഡറായിട്ടും അളവെടുത്ത് കൊടുക്കുക കേട്ടോ. ആദ്യം ഇങ്ങനെ കാണിച്ചു തരാം. ഇങ്ങനെ നല്ല വൃത്തിയിൽ മടക്കി അങ്ങ് വെച്ചിട്ട് നമുക്കൊരു സ്കെയിൽ എടുത്തിട്ട് ഈ നെക്കിൻ്റെ പോർഷനിൽ അവിടെ വെച്ച് കൊടുക്കുക. നെക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടല്ലേ ഉള്ളേ, പിന്നെ നമ്മളെങ്ങനെ അളവെടുക്കുക? ഈ സ്കെയിൽ എടുത്തിട്ട് അവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അളവെടുക്കാൻ പറ്റും കേട്ടോ. ഈ സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് ആ ഒരു പോയിൻറ്റിൻ്റെ അവിടെ വെച്ചിട്ട് ഈ ഒരു സ്കെയിലിൻ്റെ ഈ ഭാഗം വരെ ഞാനിതാ കറക്റ്റ് നോക്കുന്നുണ്ടേ. നല്ല വൃത്തിയിൽ വെച്ചിട്ട് വേണം അളവെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടല്ലോ, എനിക്കിവിടെ ആറര ഇഞ്ച് കിട്ടി. ഹാഫ് ഷോൾഡർ ആറര ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ ഫുൾ ഷോൾഡർ നമുക്ക് പതിമൂന്ന് ഇഞ്ച് വരും കേട്ടല്ലോ. ഇനി നമുക്കിത് നിവർത്തി വെച്ചിട്ട് കൂടെ അളവെടുക്കുന്നത് നോക്കാം കേട്ടോ. മടക്കി വെച്ചപ്പോൾ നമുക്ക് ആറരയാണ് കിട്ടിയത്. എന്നിട്ട് ഈ സ്ലീവ് സ്റ്റിച്ച് ചെയ്ത പോയിൻറ്റിൻ്റെ അവിടെ വെച്ചിട്ട് ഇപ്പുറത്തെ പോയിൻറ്റ് വരെ നോക്കുക, കറക്റ്റ് വെക്കുക നിങ്ങൾ ടോപ്പ്. അന്നേരം എത്രയാണ് കിട്ടുന്നത് നോക്കാമല്ലോ നമുക്ക്. കണ്ട, പതിമൂന്ന് തന്നെ നമുക്ക് ഇവിടെയും കിട്ടി. നമ്മൾ ഈ രണ്ട് രീതിയിലും അളവെടുത്ത് നോക്കിക്കോ കേട്ടോ. അളവ് വ്യത്യാസം വരുന്നുണ്ടോ നമുക്കറിയാലോ. ഇപ്പം നമുക്ക് കിട്ടിയത് കറക്റ്റാന്നേ. ഷോൾഡർ എടുക്കാൻ നമ്മൾ പഠിച്ച്. നമ്മളിത് തുണീൻ്റെ അകത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഫുൾ ഷോൾഡറിൻ്റെ പകുതിയല്ലേ എടുക്കുക. അപ്പോൾ അതിൻ്റെ അപ്പുറം ഒരു കാലിഞ്ചോ അര ഇഞ്ചോ തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്ക് അളവെടുക്കേണ്ടത് നെക്കിൻ്റെ വിഡ്ത്താണ്. അതിന് വേണ്ടിയിട്ട് ഇതാ സ്കെയിൽ ഇങ്ങനെ തന്നെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു നെക്ക് വിഡ്ത്തിൻ്റെ ഈ ഒരു പോയിൻറ്റിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റ് നിങ്ങൾ നോക്കുക, എത്ര വരെയാണ് ആ സ്കെയിലിന് മുട്ടി നിൽക്കുന്നേ നോക്കുക. നമുക്ക് മൂന്നര ഇഞ്ച് കിട്ടി. നെക്ക് വിഡ്ത്ത് മൂന്നര ഇഞ്ച് മടക്കി വെച്ചപ്പോൾ കിട്ടി കണ്ടല്ലോ. നിങ്ങൾ ഓർക്കുക, തുണീൻ്റെ അകത്ത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നെക്ക് വിഡ്ത്ത് എത്രയാണോ അതിൻ്റെ അകത്തുനിന്ന് കാലിഞ്ച് കുറച്ചിട്ട് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് കറക്റ്റ് കിട്ടും. നെക്ക് വിഡ്ത്തിൻ്റെ അകത്തുനിന്ന് കാലിഞ്ച് കുറച്ചിട്ട് തുണീൻ്റെ അകത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ബാക്ക് നെക്ക് ലെങ്ത് എടുക്കാം. അതിന് വേണ്ടിയിട്ട് സ്കെയിൽ ഇതേ രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ദാ നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് താഴോട്ടേക്ക് നമ്മൾ ആ ഒരു നെക്ക് വരുന്നത് എത്ര വരെയാണെന്ന് നോക്കുക. കറക്റ്റ് അളവ് നിങ്ങൾ എടുക്കുക കണ്ടല്ലോ.
നമുക്ക് മൂന്ന് ഇഞ്ചാണ് ബാക്ക് നെക്ക് വരുന്നത്. അപ്പോൾ തുണീൻ്റെ അകത്ത് മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ മൂന്നേ കാല് മാർക്ക് ചെയ്ത് കൊടുക്കുക. ലെങ്ത്ത് നെക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്യുമ്പോൾ കാലിഞ്ച് കൂടുതൽ എടുത്തിട്ട് വേണം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഷോൾഡർ ജോയിൻ ചെയ്യുമ്പം അര ഇഞ്ച് നമുക്ക് പോകുന്നത് കൊണ്ട് ഓർമ്മിക്കണം നിങ്ങൾ. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് നോക്കുക. ബാക്ക് നെക്ക് ലെങ്ത്തിൻ്റെ അളവല്ല ഉള്ളത്, അതും കൂടെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതേ രീതിയിൽ ഫ്രണ്ട് ഭാഗം ഇതുപോലെ ഇങ്ങനെ മടക്കി എടുത്തിട്ട് സ്കെയില് ഇങ്ങനെ തന്നെ വെക്കുക. എന്നിട്ടാകുമ്പം ഈ ഒരു ഭാഗത്തു നിന്ന് നമ്മളിപ്പോൾ അളവെടുത്ത് കണക്കിന് തന്നെ നോക്കുക, എത്ര വരുന്നുണ്ട് നോക്കുക. കണ്ടല്ലോ, നമുക്ക് ആറ് ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ആറേ കാലാണ് നമ്മൾ തുണീൻ്റെ അകത്ത് കട്ട് ചെയ്യാൻ നേരത്ത് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അടുത്തത് നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ആം ഹോളിൻ്റെ പോയിന്റ് മുതൽ ഇതാ രണ്ട് point arm hole to arm hole എത്രയാണോ വരുന്നത് അതാണ് നമ്മളുടെ ചെസ്റ്റ് വരുന്നത് കേട്ടോ. കറക്റ്റ് നല്ല നിവർത്തി വെച്ചിട്ട് വേണം അളവെടുക്കാൻ. മടക്കി വെച്ചിട്ട് നമുക്ക് എടുക്കാൻ പറ്റും, പക്ഷേങ്കിൽ ഇങ്ങനെ എടുത്താലും മതി കേട്ടോ. ഇങ്ങനെ എടുത്താൽ മതി. നിങ്ങൾ ഇതുപോലെ ആ ഒരു പോയിൻ്റൊക്കെ കറക്റ്റ് ഇങ്ങനെ വെക്കുക കേട്ടോ. ചുളിവെല്ലുണ്ടെങ്കിൽ നിവർത്തി വെച്ചിട്ട് ഈ ഒരു പോയിന്റിൽ നിന്ന് അപ്പുറത്തെ പോയിന്റിലേക്ക് നിങ്ങൾ കറക്റ്റ് മെഷർമെൻറ്റ് എടുക്കുക. കണ്ടല്ലോ, നമുക്ക് ഇരുപത് ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ നമുക്ക് നാൽപ്പത് ഇഞ്ചായിരിക്കും നമ്മളുടെ ചെസ്റ്റ് റൗണ്ട് വരുന്നത്. ഇതിപ്പോൾ ഫ്രണ്ടിലെ അളവ് മാത്രമല്ലേ ഉള്ളൂ, നമ്മൾ ബാക്കിലേത് കൂട്ടുമ്പം നമുക്ക് നാൽപ്പത് ഇഞ്ച് വരും ചെസ്റ്റ് അളവ്. തുണി നമ്മൾ മടക്കിയിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഫ്രണ്ടും ബാക്കും നമ്മൾ മടക്കിയിട്ടാണ്. അപ്പോൾ നാലിലൊന്നായിരിക്കും നമുക്ക് തുണീൻ്റെ അകത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ നാൽപ്പതിൻ്റെ നാലിലൊന്ന് എടുത്തിട്ടാണ് നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ മടക്കിയിട്ടിട്ട് അളവെടുക്കുന്നത് കണ്ടോ, ഈ രീതിയിൽ അളവെടുത്ത് കൊടുക്കാം കേട്ടല്ലോ. നമുക്ക് പത്ത് തന്നെ കിട്ടുന്നുണ്ട് കണ്ടോ. നാലിലൊന്ന് പത്ത് ഇഞ്ച് നമുക്കിവിടെ കിട്ടി. ഇങ്ങനെ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം രണ്ട് രീതിയിലും. അടുത്തത് നമ്മൾ അളവെടുക്കുന്നത് നമ്മുടെ ഈ ഒരു മിഡ് വേസ്റ്റ് ആണ് കണ്ടല്ലോ. ഈ ഒരു രീതിയിൽ നമ്മളുടെ ആ ഒരു വേസ്റ്റ് വരുന്ന ഭാഗം നിങ്ങൾ ആ ഒരു ഷേപ്പ് വരുന്ന ഭാഗത്തെ അളവ് കൂടെ നിങ്ങൾ കൃത്യമായിട്ട് എടുത്തു കൊടുക്കുക കേട്ടോ. എനിക്കിവിടെ പതിനെട്ട് ഇഞ്ച് കിട്ടി കേട്ടോ. ഇനി നമ്മുടെ തന്നെ ചുരിദാറാ സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഷോൾഡർ മുതൽ നമ്മളെ ബോഡിയിൽ നിന്ന് മിഡ് വേസ്റ്റ് വരെ എത്രയാണ് വരുന്നേ നോക്കിയിട്ട് ആ ഒരു പോയിന്റിന് നേരെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്താലും നമുക്ക് കറക്റ്റ് അളവ് കിട്ടും. ഇനി നമുക്ക് അളവെടുക്കേണ്ടത് നമ്മളുടെ ഈ ഒരു ഹിപ്പിൻ്റെ ഭാഗമാണ്. നമ്മുടെ അവിടെ സ്ലിറ്റ് വരുന്ന ആ ഒരു ഭാഗത്തെ അളവ് നമുക്ക് കൃത്യമായിട്ട് എടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഈ ഒരു പോയിന്റിൽ നിന്ന് ഈ പോയിന്റ് വരെ നിങ്ങൾ ഈ ചുളിവെല്ലുണ്ടെങ്കിൽ നിവർത്തി നല്ല വൃത്തിയിലാക്കിയിട്ട് വേണം അളവെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അവിടെ അഥവാ അളവ് തെറ്റി ടൈറ്റായി പോയി കഴിഞ്ഞാൽ നമുക്കത് പ്രശ്നമാണ്. കറക്റ്റ് നിങ്ങൾ അളവെടുത്ത് കൊടുക്കുക. അപ്പോൾ എനിക്കിവിടെ ആ ഒരു ഹിപ്പിൻ്റെ അളവ് വന്നത് ഇരുപത്തി ഒന്നാണ് വന്നത്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ടുള്ള ഹിപ്പ് റൗണ്ട് ഇരുപത്തിയൊന്ന് പ്ലസ് ഇരുപത്തിയൊന്ന് നോക്കുക. നമ്മൾ നാൽപ്പത്തി രണ്ട് ഇഞ്ച് നമുക്ക് വരും. നമ്മളുടെ ഫുൾ ഹിപ്പ് റൗണ്ട് നാൽപ്പത്തി രണ്ട് ഇഞ്ച് നമുക്ക് കിട്ടും.
ഇനി നമുക്ക് ആ ഒരു സ്ലിറ്റ് വരെ വരുന്നത് ആ ഒരു ലെങ്ത്ത് നമുക്ക് എടുക്കണം. എത്രയിൽ വെച്ചിട്ടാണ് നമ്മളിവിടെ ഓപ്പണിങ് കൊടുക്കണ്ടേന്നുള്ളത് നമുക്ക് കറക്റ്റ് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു ഓപ്പണിംഗ് ആയ ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്ത് സ്കെയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, നമുക്ക് കറക്റ്റ് അളവെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടമ്മ ഷോൾഡർ മുതൽ ആ ഒരു സ്കെയിൽ വരുന്നിടത്ത വരെ എത്രയാണോ വരുന്നത് നോക്കുക. അതിന് നേരെയാണ് നമ്മളവിടെ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. മനസ്സിലായല്ലോ? നമുക്കവിടെ പതിനെട്ടര ഇഞ്ചാണ് വരുന്നത്. കറക്റ്റ് എത്രയാണ് കിട്ടുന്നത് അത് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. തയ്യൽ തുമ്പും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യാൻ നേരത്താണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ കറക്റ്റ് മെഷർമെൻറ്റ് എടുത്ത് എഴുതി വെക്കുക നിങ്ങൾ. ഇനി നമുക്ക് നമ്മുടെ ടോപ്പിൻ്റെ ഈ ഒരു താഴെ ഭാഗത്തെ അളവ് കൂടെ എടുത്തു കൊടുക്കാം. നമ്മൾ ആ സ്ലിറ്റിൻ്റെ അവിടെ നിന്ന് സ്ട്രെയിറ്റ് കട്ടാണ് വരുന്നതെങ്കിൽ നമുക്ക് ആ ഒരു അളവിൻ്റെ ആവശ്യമില്ല, എന്നാലും നിങ്ങൾ എടുത്തു കൊടുക്കുക കേട്ടോ. എനിക്കിവിടെ ഇരുപത്തിയൊന്ന് ഇഞ്ച് വന്നു. എൻ്റെ ആ സ്ലിറ്റിൻ്റെ അവിടെയും എനിക്ക് ഇരുപത്തിയൊന്ന് ഇഞ്ച് തന്നെയാണ് വീതി കിട്ടിയത്. ഇനി അവസാനമായിട്ട് നമ്മളെ സ്ലീവിൻ്റെ ആ ഒരു ലെങ്ത്ത്, ഫുൾ ലെങ്ത്തും കൂടി എടുത്തു കൊടുക്കുക. ഇതുപോലെ ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് ആടെ വെച്ചിട്ട് എത്ര പോരെയാന്ന് നോക്കുക നിങ്ങൾ. കണ്ടോ, പതിനാലേ കാല് നമുക്ക് വരുന്നുണ്ട്. ആ ഒരളവ് കറക്റ്റ് നിങ്ങൾ എഴുതി കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ നമ്മളെ സ്ലീവിൻ്റെ ആ ഒരു റൗണ്ട് ഭാഗത്തെ അളവും നിങ്ങൾ കറക്റ്റ് എടുക്കുക. എനിക്ക് ഈ ഒരു റൗണ്ടിൻ്റെ ഇവിടെ അഞ്ചേ കാല് വരുന്നുണ്ട്. ഇനിയിപ്പം നിങ്ങൾ ഒരു കാലിഞ്ചല്ലേ അതങ്ങ് കുറച്ചിട്ട് അഞ്ചെടുത്തേക്കാന്ന് വിചാരിച്ചേക്കരുത് കേട്ടോ. കറക്റ്റ് കാലിഞ്ച് വന്നു കഴിഞ്ഞാൽ അഞ്ചേ കാല് തന്നെ നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കണേ. ഇനി ഞാൻ ഈ ഒരു സ്ലീവിൻ്റെ ഈ ഒരു ഭാഗത്തെ അളവ് കൂടി എടുത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചിലപ്പോൾ അവിടെ ഒരു ലൂസ് വന്നേക്കാം. കറക്റ്റ് ഫിറ്റിൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇവിടുത്തെ ഒരളവും കൂടെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏഴ് ഇഞ്ച് നമുക്കവിടെ വന്ന് അതും നമ്മൾ എഴുതി വെക്കുക. ഇനി നമ്മൾ ഈ ഒരു ആം ഹോളിൻ്റെ അളവ് നമ്മൾ എടുത്തിട്ടില്ലല്ലോ. നമ്മൾ ഫുൾ ഷോൾഡറിൻ്റെ പകുതിയായിട്ട് നമ്മൾ എടുക്കുമ്പോൾ ആ ഒരു അളവ് തന്നെ. അപ്പോൾ ഇവിടെ ആറരയാണ് ഞാൻ ആം ഹോളായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ പതിമൂന്നാണ് നമ്മളെ ഫുൾ ഷോൾഡർ. അപ്പോൾ ആറര നമ്മൾ എടുത്തു കഴിഞ്ഞാൽ മതി കേട്ടോ. ഇതിപ്പോൾ കണ്ട ഞാൻ അളവെടുത്ത് കൊടുത്തപ്പോൾ ഈ ഒരു ടോപ്പിൽ ആറരയിലാണ് നമ്മളെ ആം ഹോള് വരച്ചത് വരുന്നത്. കണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ചുരിദാർ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അളവെടുത്ത് മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ കറക്റ്റ് തയ്യൽ തുമ്പും പിന്നെ നമ്മൾ നെക്കിനൊക്കെ കൂട്ടിയും കുറച്ചും ഒക്കെ മാർക്ക് ചെയ്യാനുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാനാണ് ഉള്ളത്. അതുപോലെ നെക്കിനനുസരിച്ചിട്ട് നെക്ക് ലെങ്ത്തിനനുസരിച്ചിട്ട് നമുക്ക് ചില ഷോൾഡറിൽ മാറ്റങ്ങൾ വരുത്താനുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ചുരിദാർ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടല്ലോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് തരണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കിയേക്കണേ. എന്നാൽ ശരി, വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.